സ്മൈൽ, ഇങ്ങോട്ട് നോക്കി സ്മൈൽ ചെയ്തേ. ഇങ്ങനെയുണ്ട്,
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അടിപൊളിയല്ലേ?
ഉം.
പറ്റണ്ടാ?
ഉം.
അപ്പൊ മമ്മിയുടെ കുറച്ച് വിശേഷങ്ങള് കുറെ പേരായി ചോദിക്കണു കേട്ടാ. അപ്പൊ നമ്മളതൊന്നും എടുക്കാനുള്ളൊരു മൂഡിലല്ലായിരുന്നു. മമ്മിക്ക് നല്ല വേദനയുണ്ട്, ഇപ്പോഴും വേദനയുണ്ട്. ആ വേദനയുടെ ഉള്ളില് നമ്മള് വിശേഷങ്ങൾ പറയാൻ നിന്ന് ശരിയാവില്ലല്ലോ. അപ്പൊ കുറെ പേര് ഫോൺ ചെയ്ത് പറയാണ്, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയേ, ഞങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കണു പറയുമ്പോ എനിക്ക് വയ്യ. മമ്മിക്ക് നല്ല വേദനയുണ്ട് കേട്ടാ. പിന്നെ എന്നിട്ട് മമ്മിക്ക് പറയാനുള്ള
ഒ- ഒരാഴ്ചയായിട്ടാ നമ്മള് ഡിസ്ചാർജ് ആയി വന്നിട്ട്. പിന്നെ ഉണ്ണിക്കും ഇവിടെ തിരക്കും, മമ്മീനെ നോക്കണം, പിള്ളേരെ നോക്കണം.
വടക്കാഞ്ചേരിയിലേക്കാ വന്നിരിക്കണത് മമ്മി.
ആ ഉണ്ണിയുടെ വീട്ടിലേക്കാ വന്നിരിക്കണത്. അപ്പോൾ എന്തായാലും ഉം, രണ്ടാഴ്ച കൂടി ഇവിടെ നിൽക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. സ്റ്റിച്ച് എടുത്തിട്ടില്ല. സ്റ്റിച്ച് എടുക്കാത്തത് കൊണ്ടാണ് ഈ വേദന.
ഉം
പക്ഷെ ഒരു കാര്യം പറയാലോ, കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അതിന്റെ പകുതി വേദനയുള്ളൂ.
ടെക്നോളജി ഒരുപാട് വളർന്നു. എന്ന് വെച്ചാൽ കഴിഞ്ഞ വട്ടത്തെ ഓപ്പറേഷൻ ഇല്ലാത്ത കുറെ സംഭവങ്ങൾ മമ്മിയുടെ മേത്ത് ഈ വട്ടം ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോഴേ ആളെന്നെ കൊടുന്നപ്പോ ഈ നടുമ്പുറല്ലേ, നടുമ്പുറത്തുനിന്ന് ഒരു ഫുട്ബോൾ പോലെ ഇങ്ങനെ ഒരു ഗ്ലൂക്കോസ് വയറ, അതിന്റെ അടിയിൽ ഇത്ര പോകുന്നൊരു ഫുട്ബോൾ പോലത്തെ ഒരു സംഭവം.
ഉം. ഈ
അത് അനസ്തേഷ്യയുടെ മരുന്ന് ഇരുപത്തിനാല് മണിക്കൂറും ശരീരത്തിലേക്ക് കയറ്റാണ് മരവിക്കാൻ വേണ്ടിട്ടേ.
അമ്പലത്തിന്റെ
അതൊരു മൂന്ന് ദിവസം കണ്ടിന്യൂസ് ഇട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ തവണയും അങ്ങനത്തെ മരുന്നുണ്ടായിരുന്നു. പക്ഷെ മമ്മിക്ക് അത് ഏഹ് കയറ്റി തുടങ്ങിയപ്പോ മേലാകെ തരിപ്പ് പോലെ, പുറാകെ തരിച്ചു. അപ്പോൾ അവര് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും, തരിക്കണുണ്ടോ തരിപ്പുണ്ടോ എന്ന്.
ഉം
പക്ഷെ തരിക്കുണ്ടെന്ന് പറഞ്ഞാൽ മരുന്ന് മാറ്റുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ഒരനുഭവമുള്ള കാരണം ഏ എനിക്ക് തരിക്കണേ ഇല്ല, എനിക്ക് തരിക്കണേ ഇല്ല എന്ന് പറഞ്ഞിട്ട് നിക്കായിരുന്നു ചുള്ളത്തി.
അപ്പൊ അന്ന് ശരിക്കും തരിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതോടുകൂടി അവര് ആ മരുന്നില്ലാതെയാക്കി. അപ്പൊ വേദന ഒരുപാട് സഹിക്കേണ്ടി വന്നു. പക്ഷെ ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ എന്നെ പോലെ ആരെങ്കിലും ഓപ്പറേഷത്തിന് ആ
ഒരു ചേച്ചി കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്റെ നമ്പർ തരാനൊക്കെ പറഞ്ഞു. ഞാൻ ആ കമന്റ് വായിച്ചു. ഞാൻ എന്റെ നമ്പർ, മമ്മിയുടെ നമ്പർ ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. എന്റെ നമ്പർ ഞാൻ എനിക്ക് എന്താണ് എനിക്ക് തരാനുള്ള ധൈര്യക്കുറവുകൊണ്ടാണ് തരാത്തത്. അതുകൊണ്ട് പിന്നെ അത് മാത്രല്ല, മമ്മിയുടെ അടുത്ത് ചോദിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
ആ അപ്പോ
ഇതിന് നമുക്ക് എത്ര ചെലവ് വന്നിട്ടുണ്ടെന്ന് ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എത്ര ചെലവ് വന്നു മമ്മിയാ?
ശരിക്കും പറയുകയാണെങ്കിൽ ഒന്ന് തൊണ്ണൂറ്.
രണ്ട് ലക്ഷത്തിന് പതിനായിരം രൂപ കുറവ്.
അവ ആ അവര് രണ്ട് ലക്ഷം തന്നെയാണ് ഹോസ്പിറ്റലുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
വാർഡില് കിടന്നിട്ടാ.
ആ അ- അ- കൂടും, എല്ലാറ്റിനും ഡബിൾ ചാർജ് വരും.
റൂമിലാവുമ്പോ കൂടും, ചാർജ് കൂടും, ഡോക്ടർമാരുടെ ചാർജുകളൊക്കെ കൂടും.
അപ്പൊ നമ്മള് പരമാവധി ഏഹ്, പൈസ കുറയ്ക്കാന്നുള്ള ഒരു ഇതിലാണ് നമ്മള് വാർഡ്.
പക്ഷെ ഞാൻ പറയണു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ നിങ്ങൾ വാർഡിൽ കിടന്നോളോ. നമ്മൾ നമ്മുടെ നിവൃത്തി കേടുകൊണ്ടാണ്, അല്ലെ വാർഡിലല്ല റൂമിൽ കിടന്നോളോ, തെറ്റിപ്പോയതാ. നമ്മൾ നമ്മുടെ നിവൃത്തി കേടുകൊണ്ട് വാർഡിൽ കിടന്ന ഈ സംഭവം ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പിടിച്ചാ കിട്ടില്ല. വാർഡിൽ എന്ന് പറയുമ്പോ ഒരുപാട് ആൾക്കാര് അവരെ കൂടെ നിക്കണോര്, ഒരു ചെറിയ തുമ്മലും ചീറ്റലായിട്ടൊരു പനി വന്നാ ഈ നമ്മൾ ഇത്രയും ചെലവാക്കിയതും ഇത്ര വേദന തിന്നതൊക്കെ നമ്മുടെ പോവും.
അതുകൊണ്ട് ഡോക്ടർക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല വാർഡിൽ കിടത്താൻ ഞ അത് അത് ആ അതുകൊണ്ട് ഞങ്ങളതിനെ ആകെ കൂടി ആറ് ദിവസം കിടക്കണ്ട വന്നുള്ളൂ.
അതുകൊണ്ട് പെട്ടെന്ന് ഡിസ്ചാർജ് ആക്കി വിട്ടു ഞങ്ങളെന്നെ. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഇത്ര നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൂം എടുക്കാറുന്നില്ലേന്ന്. നമുക്ക് റൂം എടുക്കായിരുന്നു, പക്ഷെ ഞങ്ങക്ക് ചെറിയൊരു എന്തെന്ന് മമ്മിയാ പറയാ, ഇൻഷുറൻസ് അല്ല, ചെറിയൊരു ഒരു സ്കീം ഉണ്ടായിരുന്നു,
സ്കീം, അതായത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലുകാർ തന്നെ ഒരു ക്രെഡിറ്റ് ഡിസ്കൗണ്ട് കാർഡ് പോലെ നമ്മൾക്ക് അടിച്ചിറക്കിയിട്ടുണ്ട്.
അടിച്ചിറക്കിണ്ടായിരുന്നു പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്.
അത് അത് ഒരു നാൽപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
ഉം
അതായത് മരുന്നുകൾക്കില്ല, അവിടുത്തെ ടെസ്റ്റുകൾക്കില്ല, ഓപ്പറേഷൻ ഇല്ല, ആ ഓപ്പറേഷൻ ഇല്ല.
ചാർജുകൾക്ക്, ആ ഡോക്ടർമാരുടെ ഫീസ്,
പിന്നെ എന്താണെങ്കിൽ അവിടുത്തെ ബെഡ് ചാർജ്, പിന്നെ നേഴ്സിങ്ങിന്റെ സർവീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എന്തെന്നെ പറഞ്ഞാലും
ഉം അവരെന്തോ ഒരു എത്രയോ ഒരു വർഷം ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്രയോ വർഷമായി എന്റെ ഒരു ഇത് ആ
ആ ഒരു ഇതാണ്. അപ്പൊ എന്തെന്നെ പറഞ്ഞാലും നമുക്കൊരു ഇരുപതിനായിരം രൂപ നമുക്ക് കിഴിവ് കിട്ടി.
നമ്മുടെ ബില്ലിന്ന് ഒന്നേ തൊണ്ണൂറിന്ന് ഇരുപതിനായിരം രൂപ നമുക്ക് കിഴിവ് കിട്ടി.
ആ കിഴിവ് കിട്ടി.
അത് നമുക്ക് നമ്മളെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്.
അപ്പൊ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ ആ ഒരു ഇരുപതിനായിരം രൂപയുടെ ആ ഒരു കിഴിവ് നോക്കിയിട്ടാണ് നമ്മൾ വാർഡിൽ കിടുന്നത്.
അതന്നെ
നമ്മൾ റൂം എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കിട്ടില്ല. ഈ ജൂണോട് കൂടി അവര് ആ സ്കീം നിർത്തലാക്കാണ്.
ജൂൺ മുപ്പത് വരെയുണ്ട്, ജൂൺ മുപ്പത് വരെയുണ്ട്.
ആ ഇത് നമ്മുടെ എല്ലാവർക്കും കിട്ടുമെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. നമ്മുടെ പള്ളീന്ന്, അതായത് ക്രിസ്ത്യാനികളുടെ പള്ളീന്ന് അച്ഛന്മാരുടെ വഴി ഹിന്ദുക്കൾക്കൊക്കെ കൊടുക്കുവോ?
എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആ അത് പള്ളിയിൽ വന്ന് അച്ഛനെ കണ്ട് സംസാരിച്ചാല് അവര് ആ കാർഡ് കൊടുക്കും.
ആ ഇടവകയിലത്തെ നമ്മള് എവിടെ താമസിക്കണ ആ ഇടവകയില് പോയിട്ട് അതിനെ കുറിച്ച് ഡീറ്റെയില് നമുക്ക് ശരിക്കും അറിയില്ല.
നമ്മൾ അവിടത്തെ അവിടത്തെ ഉം അറിയില്ല.
പക്ഷെ നമുക്ക് കിട്ടിയിരുന്നു ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ട് ഇത് നമുക്ക് കിട്ടി.
ആ
അത് വലിയൊരു കാര്യമാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ, അത് വളരെ വലിയൊരു കാര്യമാണ്. പിന്നെ എന്താ പറയാ, എല്ലാവരുടെയും സഹകരണം കൊണ്ടും.
എല്ലാവരും പ്രാർത്ഥന പ്രാർത്ഥന കൂടുതല്. അതുകൊണ്ടൊക്കെ ഞാൻ എപ്പോഴും വിചാരിക്കും എന്ന് തൊട്ട് ഒരുങ്ങി തുടങ്ങിയതാ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ഓരോരുത്തരെയും കുറേ പേര് തന്നെ ആ സമയങ്ങളൊക്കെ വിളിച്ചിരുന്നു. കുറേ പേരെ ഫോണൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ.
പിന്നെ എന്ന് വെച്ചാലേ മമ്മി ഇങ്ങനെ കിടന്നിങ്ങനെ വേദന സഹിക്കണ നമുക്ക് ഒന്നും വീഡിയോ എടുക്കാനും തോന്നില്ല, നമുക്ക് മറുപടി പറയാനും തോന്നില്ല, ഒന്നിനും തോന്നില്ല.
പിന്നെ
കഴിഞ്ഞിപ്പോ ഇവിടേക്ക് വന്നു, മമ്മിക്ക് വേദനയൊക്കെ ഉണ്ട്, എന്നാലൊരു സമാധാനം. ഇനി സ്റ്റിച്ച് ഈ വെള്ളിയാഴ്ചയാണ് എടുക്കാൻ പോവുക.
സമാധാനമുണ്ട്.
അപ്പൊ നമ്മൾ ജൂബിലിയിൽ പോയിട്ട് സ്റ്റിച്ച് എടുക്കും. അതും കൂടി ഒന്ന് ഓക്കെ ആയിട്ട് മമ്മി വോക്കർ വിട്ട് നടന്നു തുടങ്ങിയാലാണ് സത്യം പറഞ്ഞ ഒരു സമാധാനമുള്ളൂ. അപ്പൊ
പിന്നെ ഡോക്ടർ പറഞ്ഞിട്ട് നടക്കണേക്കാളും ഉപരിയായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുക, അതായത് മുട്ടുമടക്ക, നിവർത്ത, പൊന്തിക്ക.
ആ ഇതൊന്നും കേട്ടിട്ട് ഞാൻ ആരെങ്കിലും മുട്ട് മാറ്റി വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട.
അല്ല, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ പേടിച്ച് ആകെ ഇതായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പേടിക്ക, നമുക്ക് താങ്ങാവുന്ന വേദന, നമുക്ക് സഹിക്കാവുന്ന വേദന. നമ്മളിപ്പോ കൊറേ നമ്മള് വിചാരിക്കൂലോ അത്രയും കടുത്ത വേദനയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് താങ്ങാവുന്നതും സഹിക്കാവുന്നതും തന്നെയുള്ളൂ. അപ്പൊ ആരും അതിനോർത്ത് പേടിക്കേണ്ട. അതല്ല, നമ്മളിപ്പോ ഈ മുട്ട് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ നമ്മുടെ കാല് വളഞ്ഞ് വളഞ്ഞ് എന്തെന്നാ പറയാ, ആ ഒരു രീതിയിലാവും. പിന്നെ നമ്മുടെ നടത്തത്തിന്റെ രീതി മാറും, വേദനയും.
വേദനയും
അപ്പൊ നമുക്ക് ഒന്നും പറ്റാതെയാവും. അപ്പൊ നമ്മള് ഒരുപാട് സമയം കാത്തിരിക്കാണ്ട് ഇപ്പൊ
കയ്യിൽ പൈസ ഉണ്ട്, നിങ്ങളെ നോക്കാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ കയ്യോടെ ചെയ്തോ. എന്ന് വെച്ചാ നമുക്ക് പഴുകും തോറും ബുദ്ധിമുട്ടാണ്.
ആ കൊറേ പേര് മുട്ടു ആ മുട്ടുവേദന അനുഭവിക്കുന്നവരാണ് ഒട്ടുമുക്കാൽ പേരും. അപ്പോ വേദനയുടെ കാര്യമൊന്നും ഓർത്ത് പേടിക്കണ്ട. എന്തായാലും ഒരു ഒരാഴ്ച നമ്മളത് സഹിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് പിന്നെ നല്ല രീതിയിൽ.
അപ്പൊ ചിലർക്ക് തോന്നും ഇത്ര പൈസക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങക്ക് ഗവൺമെന്റിൽ പോയിക്കൂടെന്ന്. പക്ഷെ നമുക്ക് പോയിട്ട് നല്ല എക്സ്പീരിയൻസുകൾ കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ഇല്ലാത്ത കാശ് കടം മേടിച്ച് ചെയ്യണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും വേദന സഹിച്ചിട്ട് പിന്നെ അതിന്റെ പിന്നാലെ കാല് മാറ്റി വരെ ഓപ്പറേഷൻ ചെയ്യണു.
ഉം.
ഓപ്പറേഷൻ ചെയ്തിട്ട് വയറിന്റെ ഉള്ളിൽ കത്രിക വെക്കണു. പപ്പേനെ ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് അനുഭവ തോളെല്ലാം ഒടിഞ്ഞിട്ട് ഒരു ദിവസം ഫുൾ എന്റെ പപ്പ അവിടെ കാട്ടി കൂട്ടിയത്. ആദ്യമായിട്ട് ഞങ്ങള് പപ്പേനെ കൊണ്ട് പോണത്. അതുവരെ ജൂബിലിയിലേക്ക് പോവാറ്. അന്നത്തെ നമ്മുടെ ആ ഒരു അവസ്ഥ കൊണ്ട് അവിടെ പോയിട്ട് ഞാൻ അത് കണ്ടപ്പോ എന്നെ പറഞ്ഞു, എന്ത് മുടിഞ്ഞാലും വേണ്ടില്ല, നമുക്ക് പ്രൈവറ്റില് പോവാ,
അല്ല, നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിൽ നമ്മള് ഇത്രയും നമ്മൾ സഹിക്കാന്ന് തീരുമാനിച്ചിട്ടാണ് ചെല്ലണത്. എന്നിട്ട് പിന്നെ വീണ്ടും നമുക്ക് അതിന്റെ പുറകെ നടക്കാനും ഓടാനും ഒന്നും പറ്റില്ല. ഇപ്പോന്ന് തന്നെ പറയണത് പപ്പേനെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കണേ. അതിന്റെ കഷ്ടപ്പാട് ആലോചിക്കണമെങ്കിൽ ഞാൻ എനിക്ക് ഇവിടെ ഒരു മിനിറ്റ് നേരം ഇവിടെ ഇരിക്കാൻ തോന്നില്ല. പിന്നെ ആന്റി ആളെ പെങ്ങളവിടെ ഉണ്ട്. പിന്നെ ഒരാളെന്നെ തൽക്കാലത്തേക്ക് സഹായത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുവിധ ഓർഡറുകൾ വേറെ എടുക്കണ്ട, നമ്മൾ കൊടുക്കണ കടകളിലേക്ക് പോവാതിരിക്കാനായിട്ട് അവൾക്ക് കറക്റ്റായിട്ട് ഒന്ന് കൊടുക്കുക, അത്രേ ഉള്ളൂ.
കടകള് പോവാതിരിക്കാൻ.
എന്നാലും പപ്പയ്ക്ക് പറ്റണമൊന്നുമില്ല. പിന്നെ ഞാൻ എന്തായാലും ഒരു മാസം അങ്ങോട്ട് തികയ്ക്കട്ടെ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു മാസമെങ്കിലും ഒന്ന് തികയട്ടെ.
മൂന്ന് മാസം റെസ്റ്റ് പറഞ്ഞിരിക്കണ കേട്ടാ.
ആ
പക്ഷെ എന്റെ മമ്മി ഭയങ്കര പുലിയാ. ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞു വന്നിട്ടേ ഞങ്ങളുടെ പാദ്യമ്പുറം ഇത്ര ഹൈറ്റാ. ഇപ്പൊ നിങ്ങള് വീഡിയോസ് കാണുന്നേക്കാളും മുമ്പ് ഞങ്ങൾക്കൊരു പലഹാര പണിയുടെ ഒരു കാലം ഉണ്ടായിരുന്നു, ഇത്ര ഹൈറ്റുള്ള പാദ്യമ്പുറം. അതിന്റെ മുകളിൽ കേറി ഇരുന്നിട്ട് കാല് മടങ്ങില്ലല്ലോ, കാല് നിവർത്തി വെച്ചിട്ടാണ് ഉഴുന്നുവട ഇവിടെ നിന്ന് എടുത്തിട്ട് എറിയ ചെയ്യണ്ടേ. എനിക്ക് കൊറേ അങ്ങനെ സഹിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ഒരു മാസം അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്യുന്ന പറഞ്ഞിട്ട് ഇവിടെ പിടിച്ചു നിർത്തിയേക്ക. വലിയ ഇഷ്ടമൊന്നുമില്ല, ഞാൻ പറയണതൊന്നും അനുസരിക്കില്ല, ഞാൻ കൊടുക്കണ ഫുഡ് കഴിക്കില്ല, ഒരു സാധനം വണ്ണം.
ആ ഫുഡ് കഴി ഫുഡ് കഴിക്കില്ല. അവളെ ഒറ്റടിക്ക് എന്നെ ഓ- ഓമനാന്റി ഓമനാന്റി എന്ന് പറയുന്നത് എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചി ഉണ്ണിയാണ് എന്നെ നോക്കാൻ നിന്നത്. ഓമനാന്റി എന്ന് പറഞ്ഞാൽ തീരെ വയ്യാത്ത ആളാട്ടാ. നൂറ് വട്ടം പറഞ്ഞു വരണ്ട ചേച്ചി വരണ്ട വയ്യാത്ത.
ഞാൻ പറഞ്ഞ അവസാനം രണ്ടുപേരെ ഞാൻ നോക്കേണ്ടി വരും. ഒരാളുടെ ഇതാ വേണ്ട, പക്ഷെ ഒന്നിൻ്റെ ഉള്ളത് നമുക്ക് നൂറ് സഹായം. പക്ഷെ വയ്യാത്തവരാണ്. മമ്മിക്ക് കിട്ടിയ ഒരു ബ്ലസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കില്ല കേട്ടാ ഭാഗ്യം. മമ്മിയുടെ സഹോദരങ്ങള് അതുപോലെ പപ്പയുടെ സഹോദരങ്ങള് ഭയങ്കര സ്നേഹമുള്ള ഫാമിലിയാണ്. അമ്മ വീട്ടിൽ നിന്നും അപ്പം വീട്ടിൽ നിന്നും ഒരുപോലെ മമ്മിക്ക് സഹായ സഹായം എന്ന് വെച്ചാൽ ആൾബലം ആൾബലം ഭയങ്കര കൂടുതലാ.
അവര് വിളിച്ചപ്പോ വരും, അവര് വന്നിരിക്കും.
ആ ഭാഗ്യമൊന്നും എനിക്കില്ല. പക്ഷെ എന്താ പറയാ, നമുക്ക് അവര് വന്ന് നിന്നിപ്പോ അവർക്ക് വയ്യാണ്ടായി കാണുമ്പോ നമുക്കൊരു വേദന. ആരും ആരോഗ്യമുള്ളവരല്ല, ഒക്കെ വയസ്സായി തുടങ്ങിയില്ലേ. അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ മമ്മി മമ്മിക്ക് തീരെ അനുസരണയില്ല. അതാണ് ഞാൻ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്.
ആ അപ്പൊ അത് അതാണ് അല്ല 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 അല്ല, അതാണ് പറഞ്ഞു വന്നത്, അതാണ് പറഞ്ഞു വന്നത്.
എന്റെ കൈ പിടിക്കണ്ട. അത് ഒരു സാധനം തിന്നാൻ കൊടുത്ത മാതള നാരങ്ങ തിന്നാ വണ്ണം വെക്കോ? ഒരെണ്ണൊക്കെ തിന്നാ അത് തിന്നാൻ വിഷമം, ചോറ് തിന്നാൻ വിഷമം, മുട്ട കൊടുത്താ വിഷമം.
അതല്ല, ഒന്നാമത് മമ്മിയുടെ തടി നിങ്ങൾക്കറിയാലോ. അപ്പൊ ഞാന് എന്റെ വിചാരം എന്തിട്ടുണ്ടെങ്കിൽ ഈ ഓപ്പറേഷത്തിനോട് കൂടിയിട്ട് കുറച്ച് ഒരു അഞ്ച് കിലോനെങ്കിലും കുറയ്ക്കാൻ പറ്റിങ്ങ കുറയ്ക്കാന്നാ.
കുറയ്ക്കാം.
അപ്പൊ അവള് അതിന്റെ മോളിൽ കൂടെ മോളിൽ കൂടെ മുട്ട നേന്ത്രപ്പഴം പുഴുങ്ങിയത്, പിന്നെ അത് കൂടാണ്ട് ഇപ്പൊ എന്താ ആയുർവേ ആയുർവേദത്തിന്റെ
അല്ല, ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോഴേ ഞാൻ പറഞ്ഞു ഞാൻ നല്ല വണ്ണുണ്ട് മമ്മിയെ, വെറുതെ കണ്ട ലേഹ്യങ്ങളും മരുന്നുകളും എനിക്ക് തരാൻ പറയും. ഇതൊക്കെ തിന്നണം, ഇതൊക്കെ തിന്നണം, ഇതൊക്കെ തിന്നണം, മമ്മിയും തിന്നണം, അങ്ങനെ തന്നെയാ.
ആ ആ ഇപ്പൊ ആയുർവേദത്തിന്റെ പൂക്കുല ഇങ്ങോർക്ക് തണ്ടൽ വേദന എടുത്തിട്ട് നടക്കാൻ വയ്യ.
ആ അത് അവിടെ അതിനൊന്നും വലിയ പ്രസക്തിയില്ല.
ആ അപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ തീരുമാനിച്ചു, ഇനി ഇവളെന്നെ പണക്കണ്ട, ഇവള് തന്നതൊക്കെ തിന്നാന്ന് ഞാൻ തീരുമാനിച്ചിട്ടിരിക്കണം.
അതന്നെ. അല്ല പിന്നെ ഞാൻ ജീവിതത്തിൽ ഒന്ന് റെസ്റ്റ് എടുത്തിരിക്കണ സമയാ.
ആ സത്യം. ഞാൻ ഇത്ര സമാധാനം കാര്യം പപ്പയുടെ കാര്യം ആലോചിച്ചിട്ട് വിഷമമുണ്ടെന്ന് വെച്ചാലും എൻ്റെ ജീവിതത്തില് ഞാൻ സമാധാനത്തില് ദൈവമേ നാളെ പണി അത് ഇത് അങ്ങ അങ്ങനെ. പിന്നെ തന്നെയല്ല, ആ വീട്ടിൽ കിടക്കായാലും ഇപ്പൊ എത്ര കുറേ ഓപ്പറേഷനുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും നമുക്കൊരു സ്വസ്ഥതയും സമാധാനവും ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഞാനൊന്നും ചിന്തിക്കണില്ല. എൻ്റെ മോളുടെ അടുത്ത് ഞാൻ മനസ്സമാധാനത്തില് ഈ നിൽക്കാൻ കിട്ടിയ ഈ ദിവസങ്ങളോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കാൻ ഒരുപാട് സമയം, ആർക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കാം, എങ്ങനെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. അങ്ങനെ തമ്പുരാൻ ഒരു സമയം അനുവദിച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങളൊക്കെ ഒരുപാട് മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാം. അപ്പൊ പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും മമ്മിയുടെ മമ്മി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അത്രയ്ക്കൊക്കെ മമ്മിക്ക് പറയാനുള്ളൂ. ഇനി ഉണ്ണിക്ക് എന്തൊക്കെയാന്നുള്ളത് അവളോട് ചോദിച്ചോ.
എനിക്കൊന്നുമില്ല, എനിക്ക് മമ്മി വേഗം ഓക്കെ ആവണം, നല്ല അടിപൊളിയായിട്ട് നടക്കണം. വോക്കർ എന്റെ കൂട്ടുകാരത്തിയുടെ വോക്കറാട്ടാ, ആൾക്കൊരു ആക്സിഡന്റ് പറ്റിയിട്ട് വോക്കർ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ദൈവം എല്ലാം തക്ക സമയത്ത് നമുക്ക് ഒരുക്കി വെച്ചത്. എനിക്ക് അതൊക്കെയായിരുന്നു ടെൻഷൻ. മമ്മി ഇങ്ങോട്ട് വരുമ്പോ വോക്കർ വേണം, അത് വേണം. എനിക്കറിയില്ല മമ്മീനെ നോക്കിയിട്ട്, മമ്മി ഞങ്ങളെ നോക്കിയിട്ട് ഞങ്ങൾക്കറിയുള്ളൂ. ഞാൻ ആദ്യമായിട്ട് മമ്മീനെ നോക്കണത്. അപ്പൊ എന്തിട്ട് ചെയ്യണ്ട, എങ്ങനെ ചെയ്യണ്ടെന്ന് ഒന്നും അറിയില്ല. അപ്പൊ എല്ലാം അങ്ങനെ സെറ്റായി.
പക്ഷെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ മമ്മിക്ക് തന്നെ ചെയ്യാനായിട്ട് തമ്പുരാൻ ഇതായിട്ടുണ്ട് കേട്ടോ.
ആ പറ്റുണ്ട്, ബാത്റൂമിൽ പോവാനും അതിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
അല്ല അത് അപ്പൊ ആ ഡോക്ടറും പറഞ്ഞു നമ്മള് സ്വയം എല്ലാ കാര്യങ്ങളും അവിടെ വെച്ചിട്ട് എനിക്ക് കാല് പൊന്തിക്കാൻ ഭയങ്കര കനായിരുന്നു, കാല് കാല് പൊക്കാൻ പോലും പറ്റിയിരുന്നില്ല. പക്ഷെ ഇവിടെ വന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കാലിങ്ങനെ പൊന്തിച്ചു തുടങ്ങി. എക്സസൈസൊക്കെ നല്ല ഓക്കെ ആയി തുടങ്ങി. മുട്ടൊക്കെ നല്ല രീതിയിൽ മടക്കാൻ പറ്റുന്നുണ്ട്. ഇനി സ്റ്റിച്ചിനും കൂടെ ഒരു കുഴപ്പമില്ലാണ്ട് സ്റ്റിച്ചും കൂടി എടുത്ത് ഡോക്ടർ പറയണ ആ ഒരു രണ്ടാഴ്ചയും കൂടി, ഡോക്ടർ പറയും മൂന്ന് മാസം എന്നൊക്കെ, അതവര് പറയട്ടെ. നമുക്കിനി ചെന്ന് കഴിഞ്ഞാൽ കട്ട്ലേറ്റ് പൊരിക്കണം, തളർന്നു പോവരുത്, കട്ട്ലേറ്റ് ഉണ്ടാക്കണം, അതാക്കണം.
മമ്മിയുടെ ഡോക്ടറുടെ പേര് ഒരാൾ കമന്റിൽ ചോദിച്ചിരുന്നു കേട്ടാ.
ആ പൗലൂസ്
ഡോക്ടർ സനോജ് പൗലോ പൗലോസ്, ജൂബിലി മിഷനിലെ ഓർത്തോന്റെ ഡോക്ടർ,
ആ ഡോക്ടറിനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒല്ലൂര് വിൽസന്റ് പോൾ ഹോസ്പിറ്റലുണ്ട്.
ഒല്ലൂര് പള്ളിയുടെ മുമ്പില് അവിടെ ഇരിക്കുന്നുണ്ട്.
ആ അപ്പൊ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾക്ക് വരാൻ എളുപ്പം ഈ ഒല്ലൂർക്കാണ്. അപ്പൊ ഞാൻ എപ്പോഴും ഈ ഒല്ലൂര് വന്നിട്ടാണ് കാണാ. എൻ്റെ ഇടത്തെ മുട്ട് പതിനൊന്ന് വർഷം മുൻപ് ഈ ഡോക്ടർ തന്നെയാണ് ഓപ്പറേഷൻ ചെയ്തത്. അന്ന് ആള് തുടക്കക്കാരനായിരുന്നു. അപ്പോഴും നമ്മൾ ധൈര്യം കാണിച്ചു ഡോക്ടറെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാന്നുള്ളത്.
ഓ വലിയ മനസ്സ്,
അല്ലല്ലല്ല, ഡോക്ടറുടെ ആ പെരുമാറ്റം, ആ ഡോക്ടറുടെ ആ കോൺഫിഡൻസ് തരുന്നതാണ് ആ ധൈര്യം, നമ്മളതിനെ ധൈര്യപ്പെടുത്തണതാണ് നമ്മൾക്ക് ഒരു ഇതുള്ളത്.
സൂപ്പർ ഡോക്ടറാട്ടാ. ഉം ഞാന് മമ്മീനെ പിടിക്കാൻ പോയപ്പോ എന്റെ അടുത്ത് പറഞ്ഞ പിടിക്കണ്ട പിടിക്കണ്ട, ആള് തന്നെ ചെയ്യട്ടെ എന്നാ പറഞ്ഞത്.
അപ്പൊ ആ അപ്പൊ അതാണ് അപ്പൊ അതാണ് ഡോക്ടർ. അപ്പൊ ഇനി നമ്മള് വീണ്ടും
ഞാൻ ആരെങ്കിലും ഒക്കെ മുട്ടിന്റെ ഓപ്പറേഷൻ ഒക്കെ ഒരുങ്ങുണ്ടെങ്കിൽ പേടിക്കണ്ട. എന്താ പറയാ, നമുക്ക് ഇത്തിരി പൈസയും നോക്കാൻ ഒരാളും ഒരു ഇത്തിരി പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ എല്ലാം അടിപൊളിയായിട്ട് വരും. പിന്നെ മമ്മി രണ്ട് മുട്ടിന്റെ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ്. വേദന ഇപ്പൊ നമ്മളൊക്കെ വിചാരിക്കില്ലേ പ്രസവിക്കുമ്പോ, ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ട് ആദ്യത്തെ പ്രസവം കഴിയുമ്പോ ഞാൻ പ്രസവിക്കേയില്ലെന്ന്. പക്ഷെ നമ്മൾ വീണ്ടും പ്രസവിക്കണില്ല. അപ്പൊ നമുക്ക് താങ്ങാൻ പറ്റണ വേദന തന്നെയാണ് നമ്മുടെ ശരീരത്തിന് വരണുള്ളൂ. അപ്പോ കമന്റ് എഴുതി ചോദിച്ച ചേച്ചി പേടിക്കണ്ട, ധൈര്യമായിട്ട് പോവാ, ഡോക്ടറെ കാണാ. ഇനി നമ്മള് വേറെ ഹോസ്പിറ്റലൊക്കെ പോവാണെങ്കിൽ അത്യാവശ്യം ബില്ല് വരുന്നുണ്ട്. ജൂബിലി മിഷനിലെ വാർഡിലൊരു അഞ്ചു ദിവസം കിടന്ന ബില്ലാണ് നമ്മൾ പറഞ്ഞത്. ഇനിയിപ്പോ നിങ്ങൾ വരുമ്പോ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻ ഒക്കെ വരും.
ആറ് ദിവസം ആറ് ദിവസം.
ആ ആറ് ദിവസം കിടന്ന ഒരു ബില്ലാണ്, വാർഡിലായിരുന്നു. അപ്പോ എന്താ പറയാ,
പിന്നെ ഫുഡിന്റെയും മറ്റു ചെലവുകളൊക്കെ വേറെ
ആ നമുക്ക് രണ്ടിന് മുകളിൽ എന്തായാലും പോയിണ്ട്. കറക്റ്റ് ബില്ല് നമുക്ക് പ്രിന്റ് അടിച്ചിട്ടേ ഞാൻ നോക്കിയപ്പോഴേ ഒരു ബില്ല് തന്നു ഈ അറ്റം തൊട്ട് അറ്റം വരെയുള്ള ഒരു ബില്ല്. ഞാൻ എന്നിട്ട് ആ നേഴ്സിനോട് ചോദിച്ചു, ഇതിനൊരു അവസാനല്ലേ, അവസാനം കാണണ്ട എത്ര എമൗണ്ടാന്നുള്ളത്, തീവണ്ടി പോലത്തെ ഒരു സാധനം അവസാനം എടുത്ത ആള് കാട്ടിന്നു. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ചെന്നപ്പോ തന്നെ നമ്മളെ കൊണ്ട് കുറച്ച് കാശ് അവരെ അടപ്പിക്കും, പിന്നെ ബാക്കി നമ്മൾ പോരുമ്പോ അടച്ചാ മതി.
അടപ്പിക്കും.
അങ്ങനെ കഴിഞ്ഞു, ഇവിടം വരെ എത്തി. ഇനി സ്റ്റിച്ചൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് സ്റ്റിച്ച് എടുത്ത് മമ്മി വോക്കർ വിട്ട് നടന്ന് തുടങ്ങിയാലാണ് ഒരു സമാധാനം. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. വീഡിയോസ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ മമ്മി പറഞ്ഞാണ്, മമ്മി ഇവിടെ ഇരിക്കാം, ഞാൻ നിനക്ക് പറഞ്ഞു തരാം, നീ കുക്ക് ചെയ്യുന്നൊക്കെ മമ്മി അങ്ങനെ പലതും പറയും. എനിക്കൊരു മൂഡ് വന്നാൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. അങ്ങനെ എന്താ പറയാ, ഇനി വലുതും പറയണ്ട.
എല്ലാവർക്കും.